ഇത്തരം ചർച്ച പതിവുള്ളതാണ്. ശിഹാബ് തങ്ങളുണ്ടായിരുന്ന സമയത്തും അഷ്റഫ് തങ്ങളുണ്ടായിരുന്ന കാലത്തും ഒക്കെ ഓരോരോ വിഷയങ്ങൾ വരും. ഈ ചർച്ച പതിവുള്ളതാണ്, അല്ലാതെ അസാധാരണ രീതിയിലൊന്നും.
അല്ല,
മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ഈ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് താഴെ തള്ളിയെത്തി യോഗങ്ങളായി, സമാന്തര കമ്മിറ്റികളായി, പ്രതിഷേധങ്ങളായി, അങ്ങനെ സമൂഹ മാധ്യമങ്ങളൊക്കെ വലിയ ചർച്ചയായി.
സമാന്തര കമ്മിറ്റികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല ആരും. പക്ഷേ
താഴേക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം പരിഹരിക്കാൻ കഴിയും, ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ കഴിയും.
ഓ, അതൊക്കെ കഴിയും.
അതിനുവേണ്ടിയാണ് ഇരുന്നത്. താഴെത്തട്ടിലേക്ക്
പരിഹരിക്കാൻ കഴിയാത്ത ഒന്നും ഇപ്പല്ല. മനസ്സിലായി?
താഴെ തട്ടിലേക്ക് പോകുന്നുണ്ട് എന്ന്
പരിഹരിക്കാൻ കഴിയാത്തതായ ഒന്നും ഇപ്പല്ല, ഒന്നുമില്ല.
പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്
നേതാക്കളെടുക്കുന്ന തീരുമാനം എന്താണെങ്കിലും അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു. എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
ഇതിനെ നടപടി എന്തെങ്കിലും ഉണ്ടാവോ ചർച്ചയ്ക്ക് ശേഷം?
അല്ല, അതൊക്കെ നമ്മൾ അതിപ്പോ പറയാൻ പറ്റില്ല. നടപടി ഉണ്ടാവോ, അതൊക്കെ നടപടി ഉണ്ടാവോ ഇല്ലേ? നമ്മൾ ഈ നടപടിയല്ലല്ലോ വലുത്, പരസ്പരം യോജിപ്പിക്കും, പിന്നെ എന്ത് നടപടിയാണ്?
അതെ,
അത് തന്നെ പറയണത്. അത് അവര് ഓരോരുത്തർക്കുള്ള നിഗമനം അനുസരിച്ച് പ്രവർത്തനത്തിനും കൂടെ ഒന്നും അത് ചെയ്തിട്ടുണ്ടാവാം. മനസ്സിലായില്ലേ? ആ, അപ്പൊ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളതിന് വേണ്ടതുപോലുള്ള തീരുമാനങ്ങളും അതിന് വേണ്ടതുപോലെ ആരെങ്കിലും നടപടി എടുക്കാൻ വേണ്ടിയുള്ളൊരു നടപടി എടുക്കുകയാണെങ്കിൽ ഇപ്പം എന്തെല്ലാം നടപടി എടുക്കുക? ആ നടപടി എടുക്കലല്ല നമ്മളെ നിലവാരം, അതിന് നിലപാട് അത് വിശാലമായിട്ട് കൂട്ടിപ്പിടിച്ച് പോകുക എന്നുള്ളതാണ്.
സമസ്ത ഒറ്റക്കെട്ടായി പോകണമെന്നുള്ളത് നമ്മൾ സുന്നികളുടെ മാത്രം ആവശ്യമല്ല, അത് സമൂഹത്തിന്റെ തന്നെ ആവശ്യമാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെ ആവശ്യമാണ് സമസ്ത ഒറ്റക്കെട്ടായി പോവുക എന്നുള്ളത്. അതിനൊരു വീഴ്ച വരാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ഇപ്പം ഞങ്ങൾ ഇന്നിവിടെ കൂടി.
പിന്നെ വിട്ടുവീഴ്ച മനോഭാവമാണ് നമ്മളെ അടിസ്ഥാനം, അത്രയാണ്. അത് മനസ്സിലാക്കണം, നടപടിയല്ല.
പക്ഷെ അപ്പോൾ ഒരു സംഘടനയ്ക്ക്, ഒരു സംഘടനയ്ക്ക് അച്ചടക്കം പരമപ്രധാനമല്ല.
അത് നമുക്ക് വിട്ടുവീഴ്ച മനോഭാവമാണ് ഏറ്റവും വലുത്. അച്ചടക്കം പ്രധാനമാണ്. അച്ചടക്കം നമ്മൾ പറയുന്നുണ്ടല്ലോ, അച്ചടക്കം ഉണ്ടാവും. അച്ചടക്കത്തിനെതിരായിട്ടൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അതോടുകൂടെ നേതൃത്വത്തിൽ എപ്പോഴും ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംഗതികൾ നീങ്ങുന്നത്.
രണ്ടു കൂട്ടർക്കും പരാതി ഉണ്ടാകുമ്പോൾ രണ്ടു കൂട്ടരെ ഒരുമിച്ചിരുത്തിയിട്ടല്ലേ സംസാരിക്കേണ്ടത്? അപ്പോൾ ഒരു വിഭാഗം വരുമ്പോൾ മറുവിഭാഗം
അതാണ് അടുത്ത് ഇരുത്തി സംസാരിക്കും. ഇപ്പൊ ഈ പറഞ്ഞ മലയാളം മനസ്സിലായില്ലേ? ഇപ്പൊ അവർക്ക് അസൗകര്യം ഉണ്ടായതുകൊണ്ട് വന്നില്ല, അടുത്ത് ഇരുത്തു എന്ന് പറഞ്ഞില്ലേ?
ഇരു വിഭാഗം ഒരുമിച്ച്.
ആ, ഒരു
അതിന്റെ ഡേറ്റ്
ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ആ, അതെ അതെ. ആ ആ
അതിനുശേഷം എന്തായാലും ഉണ്ടാവുള്ളൂ അല്ലേ?
അല്ല, മുഷാവറിക്ക് അതിൻ്റെതായ സ്വഭാവങ്ങൾ ഉണ്ടാവുമല്ലോ. സംഘടന മുഷാവറല്ലേ, അപ്പൊ അതിന് പല ചർച്ചകളുണ്ടാവും, പലതും ഉണ്ടാവും. ആ, അതൊന്നും ഇപ്പൊ പറയാൻ പറ്റൂലല്ലോ അതിലെന്താ ചർച്ച ചെയ്യുന്നത്. അപ്പൊ പിന്നെ അന്ന് നിങ്ങൾക്ക് വാർത്ത ഉണ്ടാവില്ലോ.
ആലോചിക്കും, മലപ്പുറത്ത് തന്നെയാണോ ഉണ്ടാവുക?
ഏത്?
സൗകര്യപ്രദമായ സ്ഥലത്ത്.
എങ്ങനെ?
അടുത്ത മീറ്റിംഗ് എവിടെ?
എവിടെയും കൂടുതൽ
അല്ല, അത് എല്ലാവരും സൗകര്യം അനുസരിച്ചുള്ള സ്ഥലത്ത്
രണ്ടു പക്ഷത്തുനിന്നും 10 പേരെയാണല്ലോ വിളിച്ചിരുന്നത്. ഈ 10 പേർക്കും അസൗകര്യമായിരുന്നു അല്ലെങ്കിൽ
അല്ല, അതൊന്നും അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ നമ്മൾ പറഞ്ഞില്ലേ, അസൗകര്യം 2 വർഷം എന്ന് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞില്ലേ? ആ,
അല്ല, ചിലർക്ക് ചിലർക്ക് അസൗകര്യം ഉണ്ടായാൽ അവരെ പരിഗണിക്കുന്നവർക്ക്
ഞങ്ങളോടൊക്കെ രാത്രി തന്നെ പറഞ്ഞിരുന്നു ഞങ്ങൾ പങ്കെടുക്കുന്നില്ല.
അതായത് ആ വരുന്ന ആളുകളിൽ നിന്നുള്ള ചിലർക്കുണ്ടായി, ചിലർക്കുണ്ടാവുമ്പോൾ എല്ലാവർക്കും വരാൻ പറ്റൂല.
അത് അത് എല്ലാവർക്കും ഒരു കാരണമായിട്ടുണ്ട്.
അപ്പൊ അവര് അങ്ങനെ അതാണ് ഉണ്ടായത്.
ഈ ഉന്നത നേതൃത്വം എല്ലാം ഒഴിവാക്കി വരുമ്പോൾ ഈ ചെറിയ അസൗകര്യമൊക്കെ മാറ്റിവെച്ച് യോഗത്തിൽ പങ്കെടുക്കലല്ലേ മര്യാദ?
അല്ല, മര്യാദ അങ്ങനെ രണ്ടും ആവാം. അതാ ഞാൻ പറഞ്ഞ വിട്ടുവീഴ്ച മനോഭാവമാണ് നമ്മളെ അടിസ്ഥാനം.
അല്ല, അവര് നമ്മളോടൊക്കെ
ഇപ്പൊ
നമ്മളോട് അവർ പറഞ്ഞിട്ടുണ്ട് അവരെ സംഗതികൾ.
നേതൃത്വത്തിനോടൊക്കെ വിവരം പറഞ്ഞിട്ടുണ്ട്.
ആ.